ആ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നമ്മൾ റിവ്യൂ ചെയ്യും.
We want their bank account and details before they go.
Bank statement review ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും നിങ്ങളുടെ ഇതിലേക്ക് എത്ര. കാരണം നമുക്ക് ഒരു സാധാരണ ഒരാളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഒക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കണം നിങ്ങൾ ഇതിൽ നിന്ന് എത്ര കാശ് ഉണ്ടാക്കി എന്നുള്ളത്. കാരണം നിങ്ങൾ 5 ലക്ഷം എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കൊള്ളാത്ത നിങ്ങളെ നമ്മളെങ്ങനെ വിശ്വസിക്കുക? മനസ്സിലായില്ലേ?
വിശ്വസിച്ചിട്ടില്ല.
അതാരും വിശ്വസിച്ചിട്ടില്ല. കാരണം ഓസിയുടെ ഒരു മാസം ബിസിനസ്സിൽ നിന്ന് എത്ര കിട്ടുമെന്ന് നിങ്ങൾക്കും അറിയാം, നമുക്കും അറിയാം. അതിന്റെ പകുതിയാണ് 5 ലക്ഷം. നിങ്ങൾ എത്ര വർഷം മുമ്പ് ഇത് ആദ്യമായിട്ട് ചെയ്തത്?
നമ്മൾ
എത്ര നാൾ മുമ്പാണ് നിങ്ങൾ ഈ മോഷണം?
നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തു ഫുള്ള് 7,63,434 രൂപയാണ്.
അത് കിട്ടിയ സ്ക്രീൻഷോട്ട്സ് മാത്രം.
വെച്ച് മാത്രം.
കിട്ടാത്ത സ്ക്രീൻഷോട്ട്സ്.
അതന്നെ ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്.
അതിന്
ശരി, ആരാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്? നിങ്ങൾ
വിനിത, വിനിത, വിനിത.
അല്ല, പുള്ളിക്ക് ഇത് വേസ്റ്റാണ്. ഇവർ ഒരാൾ പോലും സത്യം പറയത്തില്ല. ഞാൻ ഇപ്പൊ അവരെ ഞാൻ ഇപ്പൊ
അവര് പണ്ടും അങ്ങനെ ഒറ്റക്കെട്ട.
അല്ല, ഒറ്റക്കെട്ടാണെങ്കിൽ നല്ലതാ.
ഒറ്റക്കെട്ടാകുമ്പോ ഒരുമിച്ച് പോവാലോ.
ഒരുമിച്ച് പോവാം.
കൂട്ട് കാണും.
ഞാൻ
പിന്നെ ഒന്നും പറയാം.
ഒരു സെക്കൻഡ്, ഇത് ആരാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്?
വിനിതയാണ് അവിടെ ആദ്യം വന്നത്.
ശരി, എത്ര നാൾ മുമ്പാണ് ഇത് ആദ്യമായിട്ട് ചെയ്തത്? ആ ടൈം ലൈൻ പറയും.
ഒരു പ്രാവശ്യം സത്യം അറിഞ്ഞുകൊണ്ട് പോകാനാണ്, മനസ്സിലായില്ലേ?
നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തൂടെ? സത്യം പറഞ്ഞാൽ നമുക്കിത് ക്ലീൻ ആയിട്ട് ഡീൽ ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഈ ചോദിക്കുന്നത് പോലെ പോലീസ് ആയിരിക്കും എന്ന് ചോദിക്കുന്നത്. വല്ല ആവശ്യമുണ്ടോ അതിന്റെയൊക്കെ? നമുക്ക് അതിന്റെ ആവശ്യം, നമുക്ക് ആഗ്രഹമില്ല.
എനിക്ക് ഒരിടത്തും പോകണമെന്നില്ല.
കാരണം നമുക്ക് അതിനുള്ള സമയവും ഇല്ല, സാവകാശമില്ല. പക്ഷെ ചെയ്തേ പറ്റൂ എന്ന് വെച്ചാൽ നമുക്ക് വേറെ വഴിയില്ല. കാരണം ഇത് അവള് തമാശക്ക് ചെയ്യുന്ന ബിസിനസ് അല്ല, ഇത് അവളുടെ ജീവിതത്തിലെ ജോലിയാണ്. പറ, എപ്പോഴാണ് ഇത് ആദ്യമായിട്ട് ചെയ്തത്? എത്ര നാൾ മുമ്പാണ് ആദ്യമായിട്ട് ചെയ്തത്?
അത്
ഉള്ളത് പറ, ഇപ്പോഴാണ്.
അത് അവരുടെ ഇപ്പൊ സത്യം പറയാം.
പറയാൻ
വിനിതയ്ക്ക് അറിയില്ല, പക്ഷെ ഈ കുട്ടി പറഞ്ഞു ഓഗസ്റ്റിലാണെന്ന് പറഞ്ഞു. ഓഗസ്റ്റിലാണ് ആദ്യമായിട്ട് ചെയ്തത്. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് വർക്ക്ഔട്ട് ആയപ്പോ നിങ്ങൾ വിചാരിച്ചു കാണും എന്തായാലും ഇത്ര ഇൻകം വരുമല്ലേ, നമുക്ക് ഇച്ചിരി സൈഡിൽ കൂടി എടുക്കാന്ന് വിചാരിച്ചു കാണും, അല്ലേ?
കുറെ നമുക്കെടുക്കാം.
അപ്പൊ നിങ്ങൾ എന്ത് വിചാരിച്ചു? നിങ്ങളുടെ ഒരു കുറ്റബോധം തോന്നി?
മീൻ ഓഫാക്കിയ
കുറ്റബോധം തോന്നിയോ? എന്നിട്ടാണോ ചെയ്തോണ്ടിരുന്നത്? ഇതെപ്പോഴാ അവസാനമായിട്ട് നിങ്ങൾ ചെയ്തത്? അതറിയട്ടെ. ഈ പറഞ്ഞു വിടുന്നതിന് എത്ര നാൾ മുമ്പാ?
കുറ്റബോധം തോന്നിയില്ല. കാര്യം ഇന്നലെ രാവിലെ കൂടെ വിനിത എന്നെ ത്രെട്ടൻ ചെയ്തതേ ഉള്ളൂ.
ആ,
ആദ്യം സാലറി ക്രെഡിറ്റ് ആവട്ടെ.
ഒന്നുമില്ല മേഡം.
ഇവരൊന്നും ചെയ്തില്ല. അത്
ഇല്ല, ഇവരെ കണ്ടറിയാം. ഇവരറിഞ്ഞിട്ടില്ല. ഇവര് നാറ്റ കേസ് സഹിക്കാൻ വയ്യാതെ ഇവര് നിൽക്കുക.
ചേട്ടാ, ചേച്ചി, ദയവ് ചെയ്ത് അവരെ അച്ഛനമ്മമാര് പോലും ഇതുവരെ അറിഞ്ഞിട്ടില്ല. എന്തെങ്കിലും
അവരുടെ അച്ഛനും
അച്ഛനമ്മയൊക്കെ ഇനി ടിവിയിലും ഫോണിലും പേപ്പറിലും അറിഞ്ഞോളൂ.
അറിയണ്ടെങ്കിൽ മര്യാദയ്ക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് തരാൻ പറ.
എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ഇന്നലെ ഏതാണ്ട് ആത്മഹത്യ.
സ്വർണ്ണങ്ങളൊക്കെ ഇട്ടിട്ടില്ലേ? എല്ലാം
അതല്ല, ഇപ്പൊ ഒരു പണം വെച്ചാൽ മതി, 5 ലക്ഷം രൂപ കൊണ്ട് തന്നത്.
കംപ്ലൈന്റ് ആക്ച്വലി എടുത്ത് പറയുവാണെങ്കിൽ ചേച്ചി എന്താണ് ഇങ്ങനെ നമ്മൾ പറയുന്നത്? നമ്മൾ എത്ര ഓർഡർ നന്നായിട്ട് കൃത്യമായിട്ട് ഓർഡർ കൊടുത്തിട്ടുണ്ടെന്ന്. അത് പൈസ നമുക്ക് വന്നിട്ടില്ല.
അറ്റ്ലീസ്റ്റ് അതിൽ നിന്ന് കുറച്ച് കാശ് നിങ്ങളെങ്കിലും ഉണ്ടാക്കുന്നുള്ള ആ ഒരു നന്ദിയെങ്കിലും കാണിച്ചാ ജോലി ചെയ്തുകൂടായിരുന്നോ? ഇത് നമുക്ക് പേഴ്സണലി അറിയാവുന്ന എത്ര പേര് അവിടെ ഓഫീസിൽ വന്നിട്ട് നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്നറിയോ? അവിടെ പോയപ്പോ ആരും ഇല്ലായിരുന്നു, അവിടെ അടച്ചിട്ടേക്കുമായിരുന്നു, സ്റ്റാഫ് ഫോൺ എടുത്തില്ല.
ഹൻസികയുടെ ഫ്രണ്ടിന്റെ കൂടെ ഹൻസികയും ഇഷാനിന്റെ ഫ്രണ്ടിന്റെ കൂടെ ഇഷാനിയും പോയിരുന്നെങ്കിലില്ലേ ഇവരിത് ചെയ്യില്ലായിരുന്നു.
അല്ല, കാരണം ഞാനും അമ്മയും പോയപ്പോ കറക്റ്റ് നിന്റെ സ്കാനർ അവിടെ ഇരിക്കില്ലേ, അതെടുത്ത് സ്കാൻ ചെയ്തു.
അത് നിങ്ങൾ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക, ഞാൻ
അന്ന് അന്ന് കാർഡ് വർക്ക് ആവില്ല എന്ന് പറഞ്ഞില്ല, ക്യാഷ് തരണം എന്ന് പറഞ്ഞില്ല.
കാർഡ് മെഷീൻ ഒക്കെ അവിടെ ഉണ്ട്. കാർഡ് മെഷീൻ ഉണ്ട് അവിടെ.
നിങ്ങൾ പോയത്
ആ ക്യാഷ് ഒക്കെ തന്നെ വല്ലപ്പോഴും ഞാൻ ചെല്ലുമ്പോ രണ്ട് മൂന്ന് അഞ്ഞൂറ്
ഞാൻ പോയത് ഫെബ്രുവരി.
ഫെബ്രുവരി 13-ാം തീയതിയാണ് നിങ്ങൾ പോയത്.
ഇവർക്കൊന്നും അറിയില്ല, ഇവർക്ക് മോഷ്ടിക്കാൻ മാത്രമേ
No, even if they settle up, ഈ നാട്ടിൽ ക്രിമിനൽസ് ഫ്രീ ആയിട്ട് നടക്കാൻ പാടില്ല.
See,
criminals free ആയിട്ട് നടക്കാൻ പാടില്ല.
പറഞ്ഞാ അവരെ ഇറക്കി വിടുവോ ചേട്ടാ? നിങ്ങൾ പറ.
അതുകൊണ്ട് ക്രിമിനൽസിന് ഈ നാട്ടിൽ ഫ്രീ ആയിട്ട് നടക്കാൻ നിങ്ങൾ
നിങ്ങൾ ചെയ്യുന്നത് ഒരു ചെറിയ തെറ്റല്ല. നിങ്ങൾ ഒരു 10,000 രൂപ ഒരിക്കൽ മോഷ്ടിച്ചെന്നിരിക്കട്ടെ, നിന്നെ കള്ളീന്ന് വിളിക്കാം.
അല്ല, ഈ ഈ നമ്പർ ആരുടെയാണ്?
ഒരു മോഷണം ചെയ്തു.
ഇവിടെ നിന്ന് പോകുന്നു. I think we should be calling the police. We should be calling the police.
ആരെങ്കിലും ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ചിട്ട് അയക്കാം, വാ.
ആധാർ കാർഡ് ഉണ്ടോ കയ്യിൽ? ഇതൊക്കെ എവിടെ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചേക്കുന്നത്?
അവർക്ക് സ്കാനർ മാത്രമേ ഉള്ളൂ കയ്യിൽ.
പിന്നെ ഒരു ആള് പുറത്തിറങ്ങി നടന്ന ആധാർ കാർഡും ഐഡിയും കയ്യിൽ വെക്കത്തില്ലേ?
ആ സ്കൂട്ടർ ആരാ ഓടിച്ചു വന്നേ?
ഇത് 3 ലക്ഷത്തി 72,000.
ഇവന്മാരാ?
ആ വർഷത്തെ ട്രാൻസ്ഫർ ചെയ്ത് 50,000. 3,72,000 പ്ലസ് 50,000.
പണ്ടേ നിങ്ങളിങ്ങനെ മോഷണമൊക്കെ ചെയ്യാറുണ്ടോ?
കുറച്ച് നാളെ ആയിട്ടുള്ളൂ ചേച്ചി.
അയ്യോ, അധികം പാവം കളിക്കല്ലേ. നിന്നെ മോഷണത്തിന് പിടിച്ചിട്ടിരിക്കുക.
70.
ആ പാവം വിട്. തെറ്റ് നീ പാളി.
അറിയാൻ ചേച്ചി, തെറ്റ് പറ്റി.
ഇതാ.
അത് പറ. അല്ലാതെ അയ്യോ അയ്യോ എന്നൊന്നും പറയണ്ട, മനസ്സിലായില്ലേ?
Can you just ഇതൊന്ന് ഹോൾഡ് ചെയ്യോ? ഹോൾഡ് ചെയ്യോ?
3,72,000.
ആക്ച്വലി ഇല്ലേ, ഇതിനിങ്ങനെ forgiveness ഒന്നും അല്ല.
3 70, 50,000.
5000, 10,000, 50,000 അല്ല മോഷ്ടിച്ചേക്കണത്.
അവിടെ ചെന്ന് ഫ്രോഡ്.
ഒരു 25 ലക്ഷത്തിന്റെ തിരിമറി കൂടുതൽ നടത്തിയിട്ടിരിക്കുകയാണ് ഈ മൂന്ന് കള്ളികൾ.
നിങ്ങൾ
ആധാറിന്റെ
ഞാൻ അതോടെ തീർന്നു, പ്രശ്നം തീർന്നു അവിടെ.
എന്താ ചെയ്തത് രാജു?
ഞാൻ
ആധാർ ഫോട്ടോ.
കാര്യം പറയൂ, എന്താണ് ചെയ്തത്?
അവിടെ ഞാനൊരു കാര്യം പറയട്ടെ,
സ്കാനർ വേറെ, നിങ്ങളുടെ സ്കാനറോ?
കൂടുതൽ വേണം ഞാൻ
അപ്പൊ
നിങ്ങളുടെ കോഡ് നിങ്ങൾ സ്കാനറായിട്ട് പ്രിന്റ് ചെയ്ത് കടയിൽ കൊടുക്കും.
അവര് ബാങ്ക് ഞാൻ ചോദിച്ചെന്താണ്?
ഓ, ഫോണില് എന്തെന്നും പറഞ്ഞാ കാണിച്ചു കൊടുക്കുന്നത്, അത് വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞിട്ട്.
ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വേണ്ടേ? 3 രൂപ പോയെന്നറിയണ്ടേ? സ്വന്തം ഒരു അധ്വാനിച്ചുണ്ടാക്കിയ 100 രൂപയ്ക്ക് 100 രൂപയുടെ വില കണ്ടേ.
ആൾക്കാർ സ്കാനർ ചോദിക്കുമ്പോ ഇല്ലെന്ന് കാണിക്കും.
ഇപ്പൊ തന്നെ 7,64,000 ഉണ്ട്.
അത് ആദ്യം
എന്റെ
ഞാൻ തരട്ടെ,
ചെയ്യാന്നുള്ള ഐഡിയ ആരുടെ
അടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളത് ഇവര് പറയുന്ന സ്കാനർ വർക്ക് ആവത്തില്ല, ക്യാഷ് ആണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഇത് തന്നെ.
2,60,000 കൂടെ എടുത്തിട്ട് തരാൻ പറഞ്ഞ. അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഈ 5 ലക്ഷം സെറ്റിൽമെന്റ്
അപ്പൊ ക്യാഷ് ആകുമ്പോൾ ഇവർക്ക് അങ്ങനെ എടുക്കാം.
അപ്പൊ ആരാണ് അത് ആദ്യം?
വേറെ ഒന്നും വേണ്ട, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് മാത്രം മതി എന്ന് പറഞ്ഞാൽ 2,60,000 ദോശ പോലും ഇല്ല.
നിങ്ങളിൽ ഒരാളായിരിക്കുമല്ലോ അത് ആദ്യം പറഞ്ഞത്. അതാരായിരിക്കും?
അതുകൊണ്ട് ഒന്ന് 3 മാസം
ഐഡിയ കൊടുത്തത് ഞാൻ ഇപ്പൊ ഇവിടെ ഇരുന്ന് കണ്ണടച്ച് പറയാൻ വലുതേ എനിക്കറിയാം. ഈ കൂട്ടറിൽ ഏറ്റവും വലിയ കുറ്റം.
അവളുടെ മോന്ത കണ്ടാ അറിയാലോ.
ഒരു സെക്കൻഡ്. അപ്പൊ നിങ്ങൾ അത് ഒരിക്കൽ ആദ്യം ചെയ്തു. അപ്പൊ നിങ്ങൾക്ക് ആ കാശ് കിട്ടി. അത് നിങ്ങൾ മൂന്നുപേരും ഈക്വലി ഡിവൈഡ് ചെയ്താണോ എടുത്തത്?
എല്ലാ പൈസയും ഡിവൈഡ് ചെയ്യുമെന്നാ പറയുന്നത്.
കംപ്ലീറ്റ്ലി ഡിവൈഡ് ചെയ്താണ് എടുത്തത്.
പക്ഷെ രാധുനൊന്നും അറിയില്ല എന്നാണ് രാധു പറഞ്ഞത്.
അപ്പൊ പിന്നെ നിങ്ങൾ ഇത് എപ്പോഴാണ് റിപ്പീറ്റ് ചെയ്തത്?
അങ്ങനെ പറഞ്ഞില്ല ചേച്ചി.
അല്ല, അതെല്ലാം അറിയാൻ പറ്റും. നമുക്ക് വേറൊന്നും വേണ്ട, നമുക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഇല്ല.
എന്നിട്ട് നിങ്ങൾ കുറച്ചു നാൾ കഴിഞ്ഞിട്ട് ഇത് വീണ്ടും ചെയ്യാമെന്ന് വിചാരിച്ചു. അത് ഉടനെ തന്നെയാണോ ചെയ്തത്?
എല്ലാം ഉടൻ അടുപ്പിച്ചടുപ്പിച്ചാന്ന്.
സത്യം പറ, ഈ കള്ളം പറയണ്ട, സത്യം പറ.
അപ്പൊ ക്യാഷ് ആയിട്ട് വരുന്ന full they were taking.
എന്തായാലും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അറിയാൻ പറ്റുമല്ലോ. അതല്ലേ, ഞാൻ അവിടെ വല്ലപ്പോഴും ചെല്ലുമ്പോഴത്തേക്ക് ഒരു 500 500.
പക്ഷെ OC അല്ല, OC ഇവര് Cash ആയിട്ട് എടുത്തത് നമ്മൾ എങ്ങനെയാ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്?
I told every day you should go. അതൊന്ന് അതിനി കിട്ടില്ല.
അതൊന്ന് CCTVയില് അല്ല, ഇവരവിടെ main of ചെയ്തിട്ടിട്ട് അപ്പൊ CCTV കട്ടാവും.
CC
നമുക്ക് CCTV ഇല്ല കറണ്ടില്. അവിടെ ഒരുവിധ കസ്റ്റമേഴ്സ് ആരും വരുമ്പോ CCTV ഇല്ല.
എന്റെ ഇന്നലത്തെ ഫ്രണ്ട് പറഞ്ഞു പോയപ്പോ കറണ്ട്
അതാ ഞാൻ പറഞ്ഞത്. ഹൻസിക്കയുടെ ഫ്രണ്ട്.
ആര് വരുമ്പോഴും വിളിച്ചു ചോദിച്ചേ.
ഫാനിന്റെ അവിടെ നിന്ന് മാറി.
അത്
ഇവര് പോകുമ്പോഴത്തേക്ക് വിശ്വസിച്ച് വേറെ ആരും ഇവിടെ ഇവര്
മൂന്ന് പേരെടുത്ത് ഞാൻ ഒരു പ്രാവശ്യം ചോദിക്കാം. ക്യാഷ് ആയിട്ട് എത്ര രൂപ എടുത്തു?
അത് നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാവുമല്ലോ.
ക്യാഷ് ആയിട്ട് എത്ര എടുത്ത് കാണും?
ആദർശ, ഇത്രയും രൂപ
ക്യാഷ് എടുത്തിട്ടേ ഇല്ലേ?
അങ്ങനെ എത്ര എടുത്തിട്ടുണ്ട്? കാരണം ഇന്നലെ ഒരാൾ എന്റെ അടുത്ത് ക്യാഷ് കൊടുക്കുന്നുള്ളത് 1000 രൂപ കസ്റ്റമേഴ്സ് പറഞ്ഞു കഴിഞ്ഞു. വേറൊരാൾ പറഞ്ഞു അവർ കാർഡ് കൊടുത്തപ്പോ ഇവര് കാർഡ് എടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ കസ്റ്റമറോട് പറഞ്ഞു ATM പോയി ക്യാഷ് എടുത്തിട്ട് വാന്ന് പറഞ്ഞു. ഇവര് വൈകുന്നേരം വരെ അവിടെ വെയിറ്റ്. അതായത് ജോലി ചെയ്യാൻ പറഞ്ഞാൽ 5 മണിക്ക് അലാം വെച്ചിട്ട് ഇറങ്ങുന്നവര് കാത്തു നിന്നു 5 മണിക്ക് ശേഷം. എന്നിട്ട് 7000 എണ്ണി മേടിച്ചിട്ടാ പോയത്.
ആ പൈസ എവിടെ?
മനോജ്.
അത് അന്ന് തന്നെ ഇവര് ഹയാത്തിൽ പോയിട്ടുണ്ടോ?
അല്ല, പറ, ക്യാഷ് എത്ര മേടിച്ചു?
എത്ര രൂപ എടുത്തത്?
എന്നാലും ഒരു ഊഹം, ഉദ്ദേശം.
ഒരു 2 ലക്ഷം അത്രയ്ക്കുള്ളൂ. 1 ലക്ഷം ഒന്നും കാണില്ല.
അത് നിങ്ങൾ മോഷ്ടിച്ചാകുമ്പോൾ നിങ്ങൾക്ക് ഒരു കണക്ക് വെക്കണ്ടേ? ഇത്ര പ്രൊഫഷണൽ ആയിട്ട് നിങ്ങൾ മോഷ്ടിച്ചു.
ഇന്നലെ എന്നോട് കള്ളം പറഞ്ഞത് നിങ്ങൾ മൂന്ന് പേര് മോഷ്ടിച്ചാൽ പോലെ 1 ലക്ഷം പോലും എടുത്ത് കാണത്തില്ല അങ്ങനെ എന്നോട് പറഞ്ഞു. ഇപ്പോ
7 ലക്ഷത്തിന്റെ തെളിവ് ഇവർക്കും കിട്ടി. 5 ലക്ഷം നിങ്ങൾ കൊണ്ട് തരുകയും ചെയ്തു. അപ്പൊ ഈ 1 ലക്ഷത്തിന് നിങ്ങൾ അതിനെ ഞെട്ടുന്നു. എടുത്തിട്ടില്ല. അപ്പൊ ഒരു 50,000 എടുത്തിട്ടുണ്ടാവോ? അപ്പൊ ഒരു 5000.
പാവം.
5000-മേ എടുത്തിട്ടുള്ളൂ. ഇവരുടെ ഒരു ഓർഡർ
ഒരു കസ്റ്റമറിന്റെ 7000-ത്തിന്റെ കഥ ഞാൻ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞില്ലേ?
അവസാനം വരെ
മൂന്ന് പേര്. അയ്യോ, നിനക്ക് എത്ര കിട്ടിയെന്നല്ല, മൊത്തത്തിൽ നിങ്ങൾ ക്യാഷ് എത്ര എടുത്തു?
ഇനിയെങ്കിലും സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം.
വീതിച്ചെടുത്തപ്പോ നിനക്ക് എത്ര കിട്ടിയെന്നല്ല ചോദിക്കുന്നത്, മൊത്തത്തിൽ ക്യാഷ് എത്ര എടുത്തു?
ദിവ്യ, ഞാൻ ദിവ്യക്ക് ചാൻസ് തരാം. Because അതും അറിഞ്ഞു വന്നല്ലോ, പിന്നെ ഇതുപോലെ ആയിരിക്കത്തില്ല.
അല്ല, കാരണം നിങ്ങൾ പറയും, see, ഇവര് പോലീസിനെ വിളിക്കണ്ടെന്ന് പറയുന്നോണ്ട് ഇങ്ങനെ ഊമയെ പോലെ മിണ്ടാതിരുന്ന
എത്ര രൂപ എടുത്തു?
സത്യം പറഞ്ഞാൽ
ക്യാഷ് മാത്രം എത്ര എടുത്തത്? കൃത്യം ടോട്ടൽ എനിക്ക് വേണം. Because അതിന്റെ
അത് സാരമില്ല. അറിയാവുന്ന ഒരു ഊഹം വെച്ച്.
ഞാൻ ഇത് നോക്കും, അടുത്ത സ്റ്റോറി ഞാൻ ഇടും. എന്തിനാണെന്നറിയാമോ? ക്യാഷ് ആയിട്ട് നിങ്ങൾ എത്ര പേര് കൊടുത്തു?
ക്യാഷ് കൊടുത്ത എല്ലാവരോടും, കാരണം വാങ്ങിച്ചവർക്ക് അറിയാലോ അവർ എത്ര കൊടുത്തു.
അതെ, കറക്റ്റ് കൃത്യം എമൗണ്ട് ആയാലും എങ്ങനെയല്ല, because ഞാൻ അവസാനം വരെ മാന്യമായിട്ട് ഞാൻ ചോദിക്കുകയാണ്, എനിക്ക് സത്യം അറിയണമെന്ന്.
കാരണം അവൻ സ്റ്റോറി
ഏഹ്, ഇത്രയും നാൾ വരെ ഉള്ളു. ദിവ്യ മാത്രം എടുത്ത് എത്ര എടുക്കുകയാണ്? ബാക്കി രണ്ടും പോട്ടെ.
അല്ല, അപ്പൊ ഗ്രൂപ്പ് ആയിട്ടുള്ളത്.
ഷെയർ ഇട്ടതല്ലേ ഇവിടെ?
ആ, മൂന്ന്, എല്ലാവരും മൂന്ന് പേര് എത്ര എടുത്താണ്? അപ്പൊ 1 ലക്ഷം രൂപ എന്തായാലും എടുക്കുക.
ഇല്ല, 40,000 വരെ പറഞ്ഞെങ്കിൽ 1 ലക്ഷത്തിന് മുകളിൽ കൺഫേം ആണ്. കാര്യം ഇതിലെല്ലാം 2000 രൂപയ്ക്ക് തിന്നു എന്ന് പറഞ്ഞവരാണ് അവസാനം 7 ലക്ഷത്തിന്റെ കണക്ക് വന്നത്.
അത്രയൊന്നും ക്യാഷ് പേയ്മെന്റ്
എനിക്ക് കിട്ടിയ ട്രാൻസാക്ഷൻ
അല്ല, കിട്ടും കിട്ടും കിട്ടും. കാര്യം എനിക്ക് മെസ്സേജ് അയച്ച ഒത്തിരി പേര് പറഞ്ഞത് ഇവർ ഇൻസിസ്റ്റ് ചെയ്ത് ക്യാഷ് തന്നെ തരണം എന്നുള്ളത്. അതെന്റെ ചാറ്റും ഉണ്ട്. ആര് ചോദിച്ചാലും ഞാൻ കാണിച്ചു കൊടുക്കാം.
ഞാൻ ഇന്നത്തെ അല്ല, ഞാൻ പറഞ്ഞ
എന്തെങ്കിലും ഒരു കാരണം കാണിച്ച് പോലീസ് സ്റ്റേഷനിൽ പോകാൻ
അല്ല, പോലീസ്
പോലീസ് സ്റ്റേഷനിൽ പോകാൻ പറ്റുമെന്നുള്ള ഒന്നാമത് വീട്ടിൽ വന്നാലും പ്രശ്നം.
ചേച്ചി.
അയ്യോ, പോലീസ് സ്റ്റേഷനിൽ അവർക്ക് പോവാൻ ആഗ്രഹമുണ്ടോ വയ്യെന്നുള്ളത് നോക്കിയിട്ടല്ലല്ലോ.
ഇപ്പൊ റേപ്പ് ചെയ്ത ഒരാളോട് നമുക്ക് ചോദിക്കാൻ പറ്റുമോ താല്പര്യമുണ്ടോ
നിങ്ങൾക്ക് പോണോ വേണ്ടോ?
ചേച്ചി, വേറെ ഒന്നുമില്ലല്ലോ ചേച്ചി, ഉള്ളതല്ല.
സഹോദരന് പോകാനോ? ആക്ച്വലി ഓരോരുത്തരും ജോലിക്ക് അപ്പോയിന്റ് ചെയ്യുന്നത് കാരണം എവിടെ പോയാലും എന്നെ പറ്റിച്ച പോലെ ഇവര് വേറെ ആൾക്കാർ.
കാരണം ഓസി പ്രഗ്നന്റ് ആയതാണ് നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയത്, അല്ലേ?
ദിവ്യ 40,000 എടുത്തതാണ്. വേറെ എത്ര എടുത്തു?
ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു പല ദിവസവും ട്രിപ്പ് കൊടുത്തത്. അത് അറിഞ്ഞു ഇവര് നവംബറിൽ.
അതൊരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത.
ഞാൻ ഇവരോട് പറഞ്ഞല്ലോ ഹോസ്പിറ്റലിലാണ്, എനിക്ക് വരാൻ പറ്റില്ല.
ഞാൻ അറിയും. മൂന്ന് പേര് മണ്ടത്തരല്ലേ കാണിച്ചത്? എന്തിന് ജോലി നിർത്തിയത്? രണ്ട് വീട് കൂടെ വെക്കായിരുന്നു.
രണ്ട് വീടാ അയാൾക്ക് പണിയാ.
നിങ്ങൾ മാത്രം എടുത്തിട്ടുള്ളോ?
അങ്ങനെ എടുത്തിട്ടുണ്ട്.
അല്ല, ഇവരെടുത്തിട്ടില്ല, നിങ്ങൾ മാത്രം എടുത്തിട്ടില്ല. നിങ്ങൾ എടുത്തിട്ടാണോ കൊടുത്തത്? ഇവരെടുത്തിട്ടില്ലേ?
ഉണ്ട്.
ഉണ്ട്. അപ്പൊ ഒരു സെക്കൻഡ്, ഇവർക്ക് നിങ്ങൾ അയച്ചു കൊടുത്തത് എന്തിനാണ്?
അങ്ങനെയല്ല, ഇപ്പൊ ഒരാൾ പൈസ എടുത്തെന്ന് വെച്ചോ, അപ്പൊ 500 രൂപ കിട്ടിയ മൂന്ന് പേരായിട്ട് വീതിച്ചെടുക്കും.
അതല്ല, അതല്ല, നിങ്ങൾ അവിടെ നിന്ന് എടുത്ത പൈസ ഇരിക്കട്ടെ, ഞാൻ പിന്നെ നോക്കാം. നിങ്ങൾ ഈ അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്ത പൈസ ഇല്ലേ, അത് ആരുടെ അക്കൗണ്ടാണ്
അത് തന്നെ. അപ്പോൾ 1500, 1500 കിട്ടിയാൽ എനിക്ക് 500, വിനിതയ്ക്ക് 500, അങ്ങനെ 500 കൊടുക്കും.
ശരി, നിങ്ങൾക്ക് ഏകദേശം ധാരണയില്ല അല്ലേ? നിങ്ങൾക്ക് 3 ലക്ഷം വരെ ഓർമ്മയുള്ളൂ.
അങ്ങനെ എനിക്ക് ഓർമ്മയില്ല, അതാണ് സത്യം.
ഒരു 10-ഓ 15 ലക്ഷം എടുത്തിട്ടുണ്ടെങ്കിലോ റെക്കോർഡ് വന്നാൽ എന്ത് ചെയ്യും നിങ്ങൾ?
അയ്യോ, അത്രയൊന്നും ഇല്ല സാർ.
വിനിത, അതാണ്
അല്ല അല്ല, നിങ്ങൾ സംസാരിക്കായിരിക്കും. വന്നാൽ എന്ത് ചെയ്യും? കാരണം കണക്ക് പ്രകാരം വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും?
കണക്ക് പ്രകാരം 10 പേരിൽ
ആ ആ അപ്പൊ നിങ്ങൾക്ക് എടുത്തിട്ടെന്ന് പറയാൻ പറ്റുന്നില്ല അല്ലേ?
അങ്ങനെയല്ല സാർ, അങ്ങനെ.
നിങ്ങൾ എന്ത് ചെയ്യും പൈസ?
അത്രയൊന്നും എടുത്തിട്ടില്ല.
അല്ല അല്ല, ഞാനിപ്പോ കണക്ക് തെറ്റിച്ചാൽ കണക്ക് മാറ്റി പറയല്ലേ, കംപ്ലീറ്റ് കുടുങ്ങും കേട്ടോ, കംപ്ലീറ്റ് കുടുങ്ങും.
ഞങ്ങള്
നിങ്ങൾ വിചാരിക്കുന്ന ലെവലിൽ പോകില്ല. നിങ്ങൾ എടുത്തിരിക്കുന്ന പൈസ അത്രയ്ക്കാണ്.
ഞങ്ങള് മൂന്ന് പേരും
അറിയാതെ എത്രയാണെന്ന് ഉദ്ദേശം?
എന്താ പറയാ വന്നെ?
ഞങ്ങൾ മൂന്ന് പേരും അങ്ങനെ എടുത്ത പൈസയാണ് വരുന്നത്. ഇപ്പൊ 2000 രൂപ കിട്ടി ഞങ്ങൾ മൂന്ന് പേരും അങ്ങനെയാണ് പൈസ വരുന്നത്.
അത് മനസ്സിലായി. നിങ്ങളപ്പോ ഇത്രയും നാളായിട്ട് എത്ര എടുത്തു, അതാണ് ചോദിക്കുന്നത്.
മനോജ്, നിങ്ങളെ വിചാരിക്കുന്നത് നിൽക്കില്ല കേട്ടോ.
നോക്കിയിട്ടുള്ളത്.
പറയുന്നത് മനസ്സിലായില്ലേ?
വെള്ളം വെള്ളം
കാശ് സ്റ്റേറ്റ്മെന്റ്.
വെള്ളം വെള്ളം. അച്ഛാ, വെള്ളം. ആ വെള്ളം. ഇപ്പൊ നമുക്ക് നിങ്ങളെ ഇവിടെ ഇരുത്തി ബുദ്ധിമുട്ടിപ്പിക്കണമെന്നൊന്നുമില്ല.
ചേച്ചി, വെള്ളം വേണ്ട, ഇതൊന്നും വരുന്നില്ല ചേച്ചി.
ഏ?
കുടിക്ക് കുടിക്ക് വെള്ളം കുടിക്ക്.
കുടിച്ചോ?
അറിയാലോ, ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് ഒരു
ഒന്ന്.